Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയിൽ ഒട്ടും കെമിക്കലുകളൊന്നും ചേരാതെ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡൈ ആണ്. അപ്പോൾ നമ്മൾ ഹെന്നയോ നീലയമരിയോ ഒന്നും തന്നെ ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഒരു എന്താ കാലാവസ്ഥാ വ്യതിയാനവും അതുപോലെ തന്നെ നമ്മുടെ ജീവിത രീതികളും അതുപോലെ ഭക്ഷണക്രമങ്ങളും എല്ലാം നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ നരയ്ക്കാനായിട്ട് കാരണമാവാറുണ്ട്. അപ്പോൾ ചെറിയൊരു നരയൊക്കെ കണ്ടുവരുമ്പോഴേക്കും തന്നെ നമ്മൾ കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യുകയും അതുമൂലം അത് നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ, അലർജി പ്രശ്നങ്ങൾ, തലവേദന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യാറുണ്ട്. എന്നാലും നമ്മൾ ഇതേപോലെയുള്ള നാച്ചുറൽ രീതികൾ ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്ട്സും ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ മുടി നന്നായിട്ട് കറുത്ത് കിട്ടുകയും അതുപോലെ തന്നെ മുടിക്ക് ഉള്ളു കുറവുള്ളവരൊക്കെയാണ് എന്നുണ്ടെങ്കിൽ മുടി പെട്ടെന്ന് തന്നെ ഉള്ളു വെക്കാനും വളർന്നു വരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇരുമ്പിൻ്റെ പാത്രമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒരു ഇരുമ്പിൻ്റെ പാത്രം തന്നെ നമ്മൾ ഈ ഒരു ഡൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുക്കണം. ഇനി നമുക്കതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ ചായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചായപ്പൊടി എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. മുടി നന്നായിട്ട് കറുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ചായപ്പൊടി ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട്, അകാലനര മാറാൻ വേണ്ടിയിട്ട്, മുടി നന്നായിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ട് ഒക്കെ ചായപ്പൊടി ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് നെല്ലിക്കാപ്പൊടിയാണ്. അപ്പോൾ നെല്ലിക്കാപ്പൊടി എടുക്കുമ്പോൾ തികച്ചും ഓർഗാനിക്കായിട്ടുള്ള രീതിയിലുള്ളത് തന്നെ നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എക്സ്പയറി അടുത്തതോ അതല്ലെങ്കിൽ എന്താ കഴിഞ്ഞതോ ആയിട്ടുള്ളതൊന്നും നമ്മൾ യൂസ് ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മൾ നല്ല ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നമ്മളൊരു നാല് ടീസ്പൂൺ അളവിലാണ് ചേർക്കുന്നത്. ഇനി നമുക്കിതെല്ലാം രണ്ടും കൂടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കണം. കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല പോലെ മിക്സാക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഒരേപോലെ തന്നെ മിക്സാക്കിയിട്ട് എടുക്കാം. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ് നെല്ലിക്കാപ്പൊടിയൊക്കെ മുടി നന്നായിട്ട് കറുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി നമ്മളിത് സ്റ്റവിൽ വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഇത് കരി പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിലുള്ള ആ ഒരു എസൻസ് ഒന്നും നമുക്ക് കറക്റ്റായിട്ടുള്ള രീതിയിൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ബ്രൗൺ കളറിൽ ആവുന്നത് വരെയാണ് നമ്മളിത് വറുത്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്കറിയാവുന്നത് തന്നെയാണ്, നമ്മൾ കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ്. മുടി കൊഴികി കൊഴിഞ്ഞു പോവാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഡ്രൈ ആയിട്ട് മാറാറുണ്ട്. ഒരുപാട് തലവേദന പ്രശ്നങ്ങൾ, അലർജി പ്രശ്നങ്ങളെല്ലാം തന്നെ നമ്മൾ നേരിടുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു രീതിയിലുള്ളതൊക്കെ നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാവുകയില്ല. മാത്രമല്ല നമ്മുടെ മുടിയൊക്കെ എന്താ പെട്ടെന്ന് തന്നെ നന്നായിട്ട് കറുത്ത് വരാനായിട്ട് തുടങ്ങും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറുകയും പുതിയ മുടികളൊക്കെ നല്ല രീതിയിൽ കിളിർത്ത് വരികയൊക്കെ ചെയ്യും. അപ്പോൾ അത് നന്നായിട്ട് തന്നെ വറുത്ത് കിട്ടിയിട്ടുണ്ട്. കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു ബ്രൗൺ കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നല്ലപോലെ തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുകയാണ് വേണ്ടത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് വെക്കുക കേട്ടോ. അതിൻ്റെ ചൂട് കാരണം ഒന്നുകൂടി ഒന്ന് കളറ് മാറാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമ്മളിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മിക്സിയുടെ ജാറിൽ ഒട്ടും തന്നെ നനവില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നമ്മളത് മിക്സിയിൽ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് നല്ല ഫൈനായിട്ട് തന്നെ നമ്മളിത് പൊടിച്ചെടുക്കണം. അപ്പോൾ ചായപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടണം. അപ്പോൾ ദാ നല്ല ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് നമ്മുടെ സാധാരണ പച്ചവെള്ളമാണ്. ആ ഒരു വെള്ളത്തിലാണ് നമ്മളിത് മിക്സ് ചെയ്തിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവെന്നൊക്കെ പറയുന്നത് നമ്മൾ എത്രത്തോളം നമ്മൾ തയ്യാറാക്കി എടുക്കുന്നുണ്ട് ആ ഒരു രീതിക്കാണ് നമ്മളതിൻ്റെ അളവൊക്കെ എടുക്കേണ്ടത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് എൻ്റെ മുടിയിൽ അപ്ലൈ ചെയ്യാൻ പാകത്തിനുള്ള ആ ഒരളവാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. ഇനി നമ്മളിത് കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കണം. ആ ഒരു വെള്ളത്തിലേക്ക് നമ്മുടെ ആ ഒരു പൊടി നന്നായിട്ടൊന്ന് മിക്സായിട്ട് കിട്ടണം. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുക്കാം. അപ്പോൾ കൂടുതൽ വെള്ളമൊക്കെ ചേർക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്താ അത് നമ്മൾ തയ്യാറാക്കി എടുക്കുമ്പോഴും അതിൻ്റെ ആ ഒരു പെട്ടെന്ന് കുറച്ചുകൂടി സമയം നമ്മൾ എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് വേണം നമ്മളിത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ ഒട്ടും തന്നെ കട്ട കെട്ടാതെ നല്ല രീതിയിൽ തന്നെ മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് വീണ്ടും ഈ ഒരു ഇരുമ്പ് ചട്ടിയിൽ തന്നെ നമ്മൾ തയ്യാറാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. വീണ്ടും നമ്മൾ സ്റ്റവിൽ വെച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മളിത് തിളപ്പിച്ചെടുക്കുമ്പോഴാണ് ആ ഒരു ചായപ്പൊടിയിലുള്ള ആ ഒരു കളറൊക്കെ നന്നായിട്ട് നമ്മുടെ ഡൈയിലേക്ക് ഇറങ്ങി വരുള്ളൂ. അതുപോലെ തന്നെ നമ്മളിത് തുടരെ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മളത് സ്റ്റവിൽ വെച്ചിട്ട് വേറെ എങ്ങോട്ടും പോകാൻ പാടില്ല. ഇത് നമ്മളെ തുടരെ ഇളക്കിയിട്ട് വേണം നമ്മളിത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഒരു മൂന്ന് മിനിറ്റ് വരെയൊക്കെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാനായിട്ട് സമയം ആവശ്യമായിട്ട് വരും. നമ്മൾ എത്രത്തോളം എടുക്കുന്നുണ്ട് അതിനനുസരിച്ചാണ് അതിൻ്റെ ഒരു സമയം എന്ന് പറയുന്നത്. അപ്പോൾ വെള്ളം കൂടുതലൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വറ്റി കിട്ടാനും കൂടുതൽ സമയം എടുക്കും. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മളിത് തയ്യാറാക്കി എടുക്കുമ്പോൾ ആ ഒരു കളറ് മുഴുവനായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ഡൈയിലേക്ക് ഇറങ്ങി വരാനായിട്ട് തുടങ്ങും. ഇപ്പോൾ ഇതാ നല്ലപോലെ തന്നെ വെള്ളമൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് എന്താ ഈ ഒരു രീതിയിൽ കുറച്ചൊരു ലൂസിലാണ് നമ്മളിതിപ്പോൾ തയ്യാറാക്കി വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ നമുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് ഇത് വെക്കണത്. അപ്പോൾ ഇതിൻ്റെ ഒരു ചൂട് കാരണം ഇത് കുറച്ചുകൂടി ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് ആ ഒരു നല്ല ഒരു രീതിയിലേക്ക് നമുക്കൊരു ഡൈയിൻ്റെ രീതിയിലേക്ക് ആയി കിട്ടുന്നതാണ്. അപ്പോൾ നല്ല പോലെ തണുക്കാനായിട്ട് നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. അത് നല്ല പോലെ തണുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് മൂടി വെച്ചിട്ട് ഒരു ദിവസമാണ് നമ്മളിത് റെസ്റ്റ് ചെയ്യേണ്ടത്. ഒരു രാത്രിയല്ല, നമ്മളൊരു ഇരുപത്തിനാല് മണിക്കൂറാണ് നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കേണ്ടത്. അപ്പോഴേക്കും തന്നെ നമുക്കിതൊരു ഡൈയുടെ രൂപത്തിൽ നമുക്ക് നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഒന്നുകൂടി ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. എല്ലായിടത്തും ആ വെള്ളവും എല്ലാ എല്ലായിടത്തും ഒന്ന് ആവുന്നത് പോലെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കാം. ഇനി നമ്മളിതെങ്ങനെയാണ് നമ്മളെ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടതെന്നൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ മുടി നല്ലപോലെ ഷാമ്പു ഉപയോഗിച്ച് ഒട്ടും തന്നെ കഴുകിയിട്ട് ഒട്ടും തന്നെ എണ്ണമയം ഇല്ല എന്ന് ഉറപ്പ് വരുത്തണം. അതിനുശേഷം മുടി നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കുക. എന്നിട്ട് വേണം നമ്മളിത് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ബ്രഷ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഒരു ഗ്ലൗസൊക്കെ കയ്യിൽ ഇട്ടിട്ട് വേണം നമ്മളിത് മുടിയിൽ തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നരയുള്ള ഭാഗത്തൊക്കെ നല്ലപോലെ തന്നെ തേച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മളിതൊരു ഒരു മണിക്കൂർ തൊട്ടൊരു രണ്ട് മണിക്കൂർ വരെയാണ് നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടത്. അപ്പോൾ നമ്മളിത് നോർമൽ വാട്ടറിലാണ് കഴുകി കളയാൻ പാടുള്ളൂ. ഷാമ്പു, സോപ്പ്, താളി ഇങ്ങനെയുള്ളതൊന്നും തന്നെ നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത് നമ്മൾ കംപ്ലീറ്റ് നരച്ച മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഡൈ അല്ല. അപ്പോൾ ചെറിയ നരയൊക്കെ വന്നു തുടങ്ങുന്നവർക്ക്, അതുപോലെ തന്നെ മുടി ബ്രൗൺ കളറിൽ ആയിരിക്കുന്നവർക്കൊക്കെ വളരെയധികം യൂസ്ഫുൾ ആവുന്ന ഒരു ഡൈ ആണ് ഇത്. ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഉപയോഗം നമ്മുടെ മുടിയിൽ നരയുള്ളതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ അകാല നര എന്ന് പറയുന്ന ഒരു പ്രശ്നം നമുക്ക് ഒഴിവായി കിട്ടും. ഇത് നമ്മളൊരാഴ്ചയിലൊരു രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും നമ്മളിത് ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ നന്നായിട്ട് കറുത്ത് കിട്ടി, അതുപോലെ തന്നെ പുതിയ മുടികൾ ഉണ്ടാവുന്നത് നല്ലപോലെ തന്നെ കറുപ്പ് കളറിൽ തന്നെ കിളിർത്ത് വരാനായിട്ടും അതുപോലെ തന്നെ മുടിക്ക് നല്ല ഉള്ളു കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.